ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഏതെങ്കിലും ആവശ്യത്തിന് വേണ്ടി നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, ചിലപ്പോൾ നമ്മളൊരു ജനറൽ ചെക്കപ്പ് ചെയ്യുന്നു, നോക്കുമ്പോൾ sgot sgpt കൂടി നിൽക്കുന്നു. sgot sgpt കരളിൻ്റെ രണ്ട് പാരാമീറ്റേഴ്സ് ആണെന്ന് നമുക്കറിയാം. ഇത് രണ്ടും കൂടി നിന്നാൽ അയ്യോ എനിക്ക് കരൾ രോഗം വരാൻ പോവുകയാണോ, ഇത് രണ്ടും കൂടി നിന്നാൽ എന്ത് സംഭവിക്കും, ഞാൻ ഇനി എന്ത് ടെസ്റ്റ് ചെയ്യണം? ഇത് പലരും വളരെ കോമൺ ആയിട്ട് ഡോക്ടർമാരോട് ചോദിക്കുന്ന ഒരു സംശയമാണ്. എന്താണ് ഈ sgot sgpt എന്നും ഇത് കൂടി നിൽക്കുന്ന ഏതൊക്കെ സാഹചര്യങ്ങളിൽ കൂടാമെന്നും ഇത് കൂടി നിന്ന് കഴിഞ്ഞാൽ സപ്പോസ് ഇനി നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് ഞാൻ വിശദീകരിക്കാം. ഈ sgot sgpt എന്ന് പറയുന്നത് നമ്മുടെ കരളിനകത്തുള്ള രണ്ട് എൻസൈമുകളാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ അതിനെ ദഹിപ്പിച്ച് ഊർജമാക്കി മാറ്റലാണ് ഈ രണ്ട് എൻസൈമുകളുടെയും ധർമ്മം. സാധാരണഗതിയിൽ ഇവ കരളിനകത്ത് പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ രക്തത്തിൽ ഇവയുടെ സാന്നിധ്യം ഒരു പരിധിക്ക് മുകളിൽ കാണത്തില്ല. സാധാരണ നമ്മൾ രക്തം പരിശോധിക്കുന്ന സമയത്ത് ഈ sgot sgpt എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഒരു 20-25 താഴെ നിൽക്കുകയും പുരുഷന്മാരിൽ പരമാവധി ഒരു 35-ന് താഴെ നിൽക്കുകയും ചെയ്യും. നോർമൽ ഇത്രയാണെങ്കിൽ പുരുഷന്മാരിൽ ഒരു 45-50 വരെയും വലിയ പ്രോബ്ലം ഇല്ല, സ്ത്രീകൾക്ക് ഒരു 35-40 വരെയും sgot sgpt വലിയ പ്രോബ്ലം ഇല്ല. എന്നാൽ അതിന് മുകളിൽ ഇത് രക്തത്തിൽ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കരളിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻഫ്ലമേഷൻ, ഒരു നീർക്കെട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കരളിലെ കോശങ്ങൾക്ക് ചെറിയ തോതിൽ ഡാമേജ് ഉണ്ടാകുന്നുണ്ട് എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് ഈ കരളിനകത്ത് കാണേണ്ട sgot sgpt നമ്മുടെ രക്തത്തിൽ ഒരല്പം ഉയർന്നു നിൽക്കുന്നത്. രക്തത്തിൽ ഇപ്പോൾ ചെറിയൊരളവിൽ sgot sgpt ഉയർന്നു നിൽക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾക്ക് വരുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ. ഇപ്പോൾ നിങ്ങൾക്കൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരുന്നു, ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ സീസണിൽ ഒരു വൈറൽ ഇൻഫെക്ഷൻ വരുന്നു, പലതരത്തിലുള്ള പനി, ഇപ്പോൾ ഡെങ്കു പനി ആയിക്കോട്ടെ, ചിക്കൻ ഗുനി ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ കോവിഡ് ആയിക്കോട്ടെ, ഏതൊരു ഇൻഫെക്ഷൻ നിങ്ങളെ ബാധിച്ചിരുന്നാലും അത് നിങ്ങളുടെ കരളിനും ഒരു നീർക്കെട്ട്, ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ഈ ഇൻഫ്ലമേഷൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഒരു പനി വന്ന് 2 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ sgot sgpt കൂടി നിൽക്കുന്നതാണ്. ചെറിയ തോതിലൊരു ഇൻഫെക്ഷൻ ആണെങ്കിൽ സാധാരണ 40 വരെ കാണുന്ന sgpt ഒക്കെ ഒരു 80-85 വരെ കണ്ടുവന്ന് വരാം. എന്നാൽ ഒരു കടുത്ത ഇൻഫെക്ഷനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ, നല്ല കടുത്ത ഒരു ഡെങ്കുപ്പനിയാണെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുന്നു, പ്ലേറ്റ്ലെറ്റ് ഒക്കെ കുറയുന്നു, കടുത്ത ഒരു നീർക്കെട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ sgot sgpt ഒരു 400 450 വരെയൊക്കെ കൂടിയെന്ന് വരാം. ഇതെല്ലാം ആ ഇൻഫെക്ഷൻ്റെ ഭാഗമാണ്. ഇത് മാത്രമല്ല പലപ്പോഴും sgot sgpt കൂടുന്നത്. രണ്ടാമത്തത് പ്രമേഹ രോഗമാണ്. ചെറിയ തോതിലുള്ള പ്രമേഹമല്ല, ഉയർന്ന അളവിൽ പ്രമേഹം ഒട്ടും നിയന്ത്രണ വിധേയന അല്ല എന്നുണ്ടെങ്കിൽ ഇത് കരളിനകത്തുള്ള കോശങ്ങളിൽ ഒരു കടുത്ത നീർക്കെട്ടുണ്ടായിക്കൊണ്ടിരിക്കും. കരളിനകത്ത് നടക്കുന്ന ഈ പ്രവർത്തനമൊന്നും നമുക്ക് പ്രത്യേകിച്ച് വേദന ഉണ്ടാക്കത്തുണ്ട്. നമ്മൾ ഈ ലക്ഷണങ്ങളൊന്നും അറിയത്തുമില്ല. രക്തം പരിശോധിക്കുന്ന സമയത്ത് കാണുന്ന sgot sgpt variation മാത്രമാണ് തിരിച്ചറിയാനുള്ള വഴി. മൂന്നാമത്തത് അമിതവണ്ണമാണ്.
അമിതവണ്ണം ഒരു രോഗമാണോ? അതെ, അമിതവണ്ണം ഉള്ളവർക്ക് ഈ ലിവറിനകത്ത് ചെറിയ തോതിലുള്ള നീർക്കെട്ടുണ്ടാകുകയും അവിടെ കോശങ്ങൾ ക്രമേണ നശിക്കുകയും ചെയ്യും. അതുകൊണ്ടാണല്ലോ ഈ അമിതവണ്ണം ഉള്ളവർക്ക് fatty liver വരുന്നത്. ഇത്തരക്കാരിൽ നമ്മൾ sgot sgpt നോക്കുന്ന സമയത്ത് ഒരല്പം കൂടി നിൽക്കുന്നത് കണ്ടു എന്ന് വരാം. ഇതുകൂടാതെ ഹാർട്ട് അറ്റാക്ക് വരുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുടലിനെ ബാധിക്കുന്ന സിലിയാക് ഡിസീസ് എന്ന് പറയുന്ന ഒരിനം അലർജി രോഗം വരുന്നു, നിങ്ങൾക്ക് sgot sgpt കൂടാം. പതിവായിട്ട് മദ്യപാന ശീലം ഉണ്ടെങ്കിൽ കരളിൻ്റെ പണി പോവും, അത് നിങ്ങൾക്ക് sgot sgpt കൂടി വരാൻ കാരണമാകും. ഇതുകൂടാതെ നിങ്ങൾ കഴിക്കുന്ന ചില ഇനം മരുന്നുകൾ, ഉദാഹരണത്തിന് ഇപ്പോൾ TBക്ക് കഴിക്കുന്ന മരുന്നുകൾ, ചില ഇനം ഓട്ടോഇമ്യൂൺ രോഗങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകൾ, ചിലർക്ക് കൊളസ്ട്രോളിന് കഴിക്കുന്ന മരുന്നുകൾ, ചില ഇനം ആൻറ്റിബയോട്ടിക്കുകൾ, കൂടാതെ ചില ഇനം ആർത്രൈറ്റിസിന് നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ, ഇതെല്ലാം ചിലപ്പോൾ കരളിനകത്ത് sgot sgpt ലെവലിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത്തരം സാഹചര്യങ്ങൾ നമുക്ക് sgot sgpt variation വന്നിരുന്നാലും ഏത് സാഹചര്യമാണോ അത് ക്രമേണ കുറഞ്ഞു വരുന്നതനുസരിച്ച് ഇത് ക്രമേണ നോർമലാകാറുണ്ട്. എന്നാൽ സാധാരണ ഒരു പനി വന്ന് മാറി ഒരാഴ്ച കഴിഞ്ഞ് പരിശോധിച്ചാൽ ഇത് നോർമലാണോന്നില്ല. sgot sGPTയും ഒരു പരിധിക്ക് മുകളിലേക്ക് അത് ഉയരുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 3 മാസത്തോളം എടുത്തും നമുക്ക് sgot sgpt level തിരിച്ച് നോർമലിലേക്ക് എത്തുന്നതിന്. ഏത് ലെവലിലാണ് നമുക്കിതിന് ചികിത്സയിലേക്ക് പോകേണ്ടതെന്നറിയാമോ? sgot sgpt ഞാൻ പറഞ്ഞല്ലോ ഒരു 40-ന് മുകളിലാണെങ്കിൽ കൂടുതലാണ്, എങ്കിലും അതൊരു 70-80 റേഞ്ച് വരെയാണെങ്കിലും നമുക്ക് ഇത് സ്വയം ഒന്ന് നോർമലാകുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്നാൽ 100-ന് മുകളിലേക്ക് sgot sgpt level പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇത് നോർമൽ ആകുന്നതിന് മരുന്ന് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. ഇതോടൊപ്പം തന്നെ നിങ്ങൾ sgot sgpt normal ആകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് റെഗുലർ ആയിട്ടുള്ള വ്യായാമം, ആവശ്യത്തിന് പ്രോട്ടീൻ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ, അമിതമായിട്ട് മധുരം, കരിച്ചത്, പൊരിച്ചത്, എണ്ണപ്പലഹാരം, ബേക്കറി സാധനങ്ങൾ എന്നിവയുടെ ഉപയോഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കഴിയുന്നത്ര ഒരു വെജിറ്റേറിയൻ പ്രോട്ടീൻ അത്യാവശ്യം ഇപ്പോൾ പയറ്, കടല, പരിപ്പ്, മുട്ടയുടെ വെള്ളം, മീൻ ഇതൊക്കെ നമ്മൾ അത്യാവശ്യം കറി വെച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. കഴിയുന്നത്ര റെഡ് മീറ്റിൻ്റെ ഉപയോഗം, അതായത് ബീഫ്, മട്ടൺ, പോർക്ക് എന്നിവ പൂർണ്ണമായിട്ടും നിർത്തുക. പഞ്ചസാര, ശർക്കര, കരിപ്പട്ടി, തേന്, ജ്യൂസ് ഐറ്റംസ് ഇതെല്ലാം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ശരിയായിട്ട് വ്യായാമം ചെയ്യുക, നല്ല സുഖമായിട്ട് ഉറങ്ങുക, റെസ്റ്റ് എടുക്കുക. sgot sgpt സ്വയം നോർമലായിട്ട് വരുന്നത് കാണാം. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും sgot sgpt നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ നോർമൽ ആകുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് മറ്റെന്തെങ്കിലും കണ്ടീഷൻ്റെ ഭാഗമാണോ, എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ശരീരത്തിൽ മാറാതെ നിൽക്കുന്നുണ്ടോ, കരളിനെ ബാധിക്കപ്പെടുന്ന എന്തെങ്കിലും ഘടകങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് ചെല്ലുന്നുണ്ടോ എന്നെല്ലാം ഒന്ന് പരിശോധിച്ച് നോർമലാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിനു വേണ്ടിയിട്ട് കരളിൻ്റെ നമുക്ക് liver function test എന്ന് പറയുന്ന ഒരു പാനൽ ടെസ്റ്റ് ഉണ്ട്, അത് ചെയ്ത് നോക്കാവുന്നതാണ്. GGT, AFP പോലെ കരളിൻ്റെ നമുക്ക് മറ്റു അഡ്വാൻസ്ഡ് ടെസ്റ്റുകളിലൂടെ നമുക്ക് കരളിനകത്ത് ഇപ്പോൾ എന്തെങ്കിലും മുഴയുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള നീർക്കെട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കും. കൂടാതെ നമുക്ക് ചെയ്യുന്ന വയറിൻ്റെ ഒരു സ്കാനിൽ നിന്നും കരളിൻ്റെ ഒരു പ്രസന്റ് സ്റ്റാറ്റസ്, കരളിൻ്റെ വലിപ്പം കൂടിയിട്ടുണ്ടോ, അതേ കരളിന് ചുരുക്കമുണ്ടോ, കരളിന് ചുറ്റുമുള്ള കോശങ്ങളിൽ വടുക്കൾ നിറഞ്ഞിട്ടുണ്ടോ, ഫൈബ്രോസിസ് കൂടുതലുണ്ടോ, ഇനി അതല്ല കരളിനകത്ത് കൊഴുപ്പ് കൂടുതൽ അടിഞ്ഞുകൂടി കരളിന് കൂടുതൽ സ്ട്രെയിൻ വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഇപ്പോൾ സ്കാനിൽ നമ്മുടെ കരൾ നോർമൽ ആണെങ്കിലും മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണ് sgpt sgot കൂടുതലാണോ എന്ന് അറിയാനായിട്ട് നമുക്ക് സിറം ഇൻസുലിൻ ലെവൽ പരിശോധിക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മറ്റെവിടെയെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടോ എന്നറിയാനുള്ള മറ്റു ടെസ്റ്റുകൾ ചെയ്ത് നോക്കാം. കരളിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു CT scan കരളോ ഇല്ലെങ്കിൽ ഒരു MRI അബ്ഡോമിനോ ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയാനായിട്ട് സാധിക്കും. അപ്പോൾ sgot sgpt എന്തുകൊണ്ട് വേരിയേഷൻ വരുന്നുവെന്നും ഈ വേരിയേഷൻ വന്നാൽ പിന്നെ എന്തെല്ലാം ചെയ്യണമെന്നും ഇപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം രക്തപരിശോധന നടത്തുന്നതിൽ ഒരുപാട് പേർക്ക് ഈ sgot sgpt variation വന്ന് ടെൻഷനാകുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഡെഫിനറ്റ്ലി ഇൻഫർമേഷൻ ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.